ഇന്ന് അത്തായതുകൊണ്ട് രാവിലെ തന്നെ ദേ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പൂവിടാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് ദേ ചാണകമൊക്കെ കൊണ്ടുവന്ന് തറയൊക്കെ നമ്മൾ മെഴുകി അതിനുശേഷം ദേ പൂവിടാൻ പോവാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ വെള്ളപ്പൂവാണ് കേട്ടോ. ഇന്ന് അത്തം ചിത്തിരയൊക്കെ ഉള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ വെള്ളപ്പൂ മാത്രമൊക്കെയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കണത് പണ്ടൊക്കെ. ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കളർ പൂവൊക്കെ ഇടും കേട്ടോ. ഞാൻ വെള്ളപ്പൂ മാത്രം ഇടണമെന്നാണ് വിചാരിച്ചേക്കണത്. ഇന്നിപ്പോൾ അതിനായിട്ട് ഇതേ തുളസിക്കതിരും തുമ്പക്കുടവും പറിച്ചു കൊണ്ടിട്ട് തുമ്പക്കുടം മാത്രമേ കിട്ടിയുള്ളൂ, അതിനകത്ത് പൂവൊന്നും ഉണ്ടായില്ല കേട്ടോ. ഒത്തിരി സ്ഥലത്ത് അന്വേഷിച്ചിട്ട് ഇതേ തുമ്പയിൽ പൂവൊന്നുമില്ല. അപ്പോൾ കുറച്ച് തുമ്പയുടെ ഇലകളൊക്കെയാണ് കിട്ടിയേക്കണത്, തുളസിക്കതിരും. ഇത് രണ്ടും കൂടെ ഇത് നമ്മൾ ആദ്യം വെച്ചതിന് ശേഷം വെള്ളപ്പൂ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിതേ പറിച്ചെടുത്തതല്ല കേട്ടോ, ഇവിടെ അങ്ങ് എല്ലാ സ്ഥലത്തും നോക്കിയിട്ട് നമുക്ക് പൂവൊന്നും കിട്ടിയില്ല. എന്നിട്ട് ഇത് ചേട്ടൻ മേടിച്ചു കൊണ്ടുവന്ന പൂവാണ് കേട്ടോ. ഇന്ന് വെള്ളപ്പൂ മാത്രമേ കേട്ടോ ഉള്ളൂ. ഈ വെള്ളപ്പൂ മാത്രം ഇടാമെന്ന് വിചാരിച്ചേക്കണേ. പണ്ടൊക്കെ ഇത് എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ നമ്മൾ മേടിച്ച പൂവൊന്നുമല്ല കേട്ടോ ഇടാറ്. നമ്മൾ പൂവൊക്കെ എന്നും പോയി രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കൂട്ടുകാരൊക്കെ കൂടി പോയി പൂവൊക്കെ പറിച്ചു കൊണ്ടുവന്ന പൂവുകളാണ് നമ്മൾ ഇടാറ് അന്നൊക്കെ. അതിനായിട്ട് ഇതേ ഓണം വരാറാകുമ്പോഴേക്കും നമുക്ക് പുതിയ തൊട്ടിയൊക്കെ മേടിക്കും കേട്ടോ. വീടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ തൊട്ടി നെയ്യണ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മയൊക്കെ പറയും ഇങ്ങനെ തൊട്ടി വേണമെന്ന് നേരത്തെ പറഞ്ഞേക്കും. അപ്പോഴേക്കും അത്തത്തിൻ്റെയൊക്കെ തലേദിവസം ആകുമ്പോഴത്തേക്കും തൊട്ടിയൊക്കെ കൊണ്ടുവരും കേട്ടോ. എന്ത് രസമായിരുന്നു അതാ. ആ തൊട്ടിയൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ കുടികളിലൊക്കെ പോയി അടുത്തുള്ള പറമ്പിലൊക്കെ പോയി ഞങ്ങൾ പൂവൊക്കെ പറിക്കും. മുക്കുറ്റി, അതുപോലെ പൂച്ചപ്പൂവ്, ഒരു തരം ഇങ്ങനെ നീല കലർന്നൊക്കെ പൂ പോലെ ഇരിക്കണ അതുപോലത്തെ പൂവുകളും പിന്നെ നക്ഷത്രപ്പൂവ്, അങ്ങനെ കുറേ പൂവിൻ്റെ പേരൊന്നും ഇപ്പം ഞാൻ പൂവിൻ്റെ പേരൊന്നും ഓർക്കണില്ല. അന്നത്തെ ആ പൂക്കളൊന്നും ഇന്ന് കാണില്ല. പിന്നെ അരിപ്പപ്പൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിങ്ങനെ പറിച്ച് പറിച്ച് ഇങ്ങനെ എടുക്കാം, നല്ല രസമായിരുന്നു അതിങ്ങനെ ചുറ്റിടാനൊക്കെ ആയിട്ട്. അന്നത്തെയൊക്കെ നല്ല ഓർമ്മകളായിരുന്നു. എല്ലാ കൂട്ടുകാരൊക്കെ കൂടി പോയി പൂവൊക്കെ പറിച്ച് കൊണ്ട് നമ്മൾ പൂവിടണതൊക്കെ. ഇന്നൊന്നും ആരും ഒന്നും പിള്ളേരൊന്നും ആരും പോണില്ലല്ലോ നമ്മൾ പൂവൊന്നും പറിക്കാനായിട്ട്. ഒന്നിലും നമ്മുടെ വീട്ടിലുള്ള പൂ പറിക്കും, അല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ മേടിച്ച് ഒക്കെ കൊണ്ടുവന്നിട്ടല്ലേ എല്ലാവരും പൂവൊക്കെ ഇടണത്. പിന്നെ ഇഷ്ടംപോലെ പൂവുള്ള വീടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചെടികളൊക്കെ നട്ട് വളർത്തി ഇഷ്ടംപോലെ പൂവൊക്കെ ഉള്ള വീടുണ്ട് കേട്ടോ. അപ്പം അവർക്കൊക്കെ നമുക്ക് മുറ്റത്തുനിന്ന് തന്നെ പൂവൊക്കെ പറിച്ചിടാം കേട്ടോ. ഇവിടെ അങ്ങനെ അധികം ചെടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ പൂവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഇലകളൊക്കെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തുളസിയുടെ ഇലയും തുമ്പക്കുടത്തിൻ്റെ ഇലയൊക്കെ കൂടിയാണ് കേട്ടോ. തുമ്പയുടെ ഇലയും കൂടെ കൂടി ചുറ്റും വെച്ച് കൊടുത്ത് ഇതേ നമ്മൾ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ.
അതിന് ശേഷം നമ്മൾ ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതേ അത്തത്തിൻ്റെ ഒരു അവിയൽ വെക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് കഴുകി ഇതേ ഉരുളിയിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഇതേ 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിയൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. പെട്ടെന്ന് വേവണത് അവിയൽ. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില അധികം ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എനിക്ക് കറിവേപ്പില ഒത്തിരി ചേർത്ത് കൊടുക്കണത് ഇഷ്ടമാണ് കേട്ടോ കറികളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് നമുക്ക് അവിയലിൽ നമുക്ക് എപ്പോഴും വെളിച്ചെണ്ണയാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചേർന്നാലാണ് അവിയലിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് ഇതേ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം നമ്മൾ ചേർക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. ഇത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് കഴിയുമ്പോൾ തന്നെ ആവി കൊണ്ട് കഴിയുമ്പോൾ തന്നെ മൂടിയിട്ട് തുറന്നാൽ അതിൽ തന്നെ നമ്മളിത് വെന്ത് കിട്ടും കേട്ടോ അവിയലിൻ്റെ കഷ്ണമൊക്കെ. അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഒരു കുറച്ച് വെള്ളമായിട്ട് ചേർത്ത് കൊടുക്കണുള്ളൂ. ഇത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മളതിനായിട്ട് ഇതേ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളത് ഉരുളിയെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളത് ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. ആവിയിൽ തന്നെ പെട്ടെന്ന് വേവും. എന്തേ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ദേ അവിയലിൻ്റെ കഷ്ണമൊക്കെ അതേ പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ചാറിന് കൊണ്ട് കണ്ടോ പെട്ടെന്ന് വെള്ളം വറ്റി. എന്നാലും ഇതുപോലെ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതേ ഒരു 10 മിനിറ്റും കൂടി മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ കഷ്ണങ്ങളെല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് നമ്മൾ ചേർത്തത് കുറച്ച് പുളി പിഴിഞ്ഞ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചാൽ മതി കേട്ടോ. എല്ലാവരുടെയും പുളിയൊക്കെ എങ്ങനെയാണ്, നമുക്ക് ചിലർക്ക് അങ്ങനെ ഒത്തിരി പുളികളൊന്നും ഇഷ്ടമല്ല. ഇവിടെ അതെ കേട്ടോ, ഒത്തിരി പുളിയും എരിവും അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഇതിലേക്ക് ചേർക്കാനുള്ള തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയിൽ നമ്മൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ജീരകവും കൂടിയാണ് കേട്ടോ അരച്ചത്. അത് നന്നായിട്ടൊന്നും അരയ്ക്കണ്ട, പതുക്കെ എന്നാലും നമ്മളൊന്ന് ഒതുക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. തേങ്ങയൊക്കെ ദേ നമ്മളിത് അവിയലിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഞാൻ നന്നായിട്ട് ചേർത്ത് കൊടുക്കും കേട്ടോ. കുറച്ചും കൂടെ കൂടി വാങ്ങാൻ നേരമാകുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാവർക്കും അറിയാമല്ലോ, വെളിച്ചെണ്ണ നമ്മൾ എന്തായാലും കറി വെന്ത് കഴിയുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കും, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ കൂടി ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കണേലാണ് കേട്ടോ അവിയലിൻ്റെ ടേസ്റ്റ് വന്നത്. ഈ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടം എന്നാ വെച്ചാൽ അതിനനുസരിച്ചുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് നമ്മുടെ അവിയൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത്തത്തിൻ്റെ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി അവിയൽ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇത് നല്ല മണമൊക്കെ വരുന്നുണ്ട് നമ്മുടെ കറിവേപ്പിലയുടെയും വെളിച്ചെണ്ണയുടെയും ഒക്കെ കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.